ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി തീത്തോസിൻ്റെ ലേഖനം 1:15. ശുദ്ധിയുള്ളവർക്ക് എല്ലാം ശുദ്ധം തന്നെ, എന്നാൽ മലിനന്മാർക്കും അവിശ്വാസികൾക്കും ഒന്നും ശുദ്ധമല്ല. അവരുടെ ചിത്തവും മനസാക്ഷിയും മലിനമായി തീർന്നിരിക്കുന്നു. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് തീത്തോസിന് എഴുതിയ ലേഖനത്തിലെ ഒന്നാം അധ്യായത്തിൽ മൂപ്പന്മാരുടെ അഥവാ അധ്യക്ഷന്മാരുടെ യോഗ്യതകളെക്കുറിച്ചും ദുരുപദേഷ്ടാക്കന്മാർക്കെതിരായ മുന്നറിയിപ്പും വിശദീകരിച്ചിരിക്കുന്നു. വ്യാജ ഉപദേഷ്ടാക്കന്മാരെ ശക്തമായി ശാസിക്കുവാൻ തീത്തോസിനോട് ആവശ്യപ്പെടുമ്പോൾ ആളുകളെ ശരിയായ ഉപദേശത്തിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യമാണ് അപ്പോസ്തലനായ പൗലോസിനുള്ളത്. ശുദ്ധിയുള്ളവർക്ക് എല്ലാം ശുദ്ധം തന്നെ എന്ന വാക്യത്തിൽ ദൈവം വിശുദ്ധനാകയാൽ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ശുദ്ധി വളരെ പ്രാധാന്യമേറിയതാണ്. ക്രിസ്തുവിലായ ഒരുവനെ നയിക്കുന്നത് സ്നേഹത്തിൻ്റെയും കൃപയുടെയും ആത്മാവാണ്. കാരണം ദൈവത്തിൻ്റെ ശുദ്ധി നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിച്ചിരിക്കുന്നു. ബാഹ്യവിശുദ്ധിയേക്കാൾ ആന്തരിക വിശുദ്ധിയാണ് പ്രധാനം. കർത്താവിനെ അറിയുകയും അവനെ സ്നേഹിക്കുകയും ചെയ്യുന്നതിലൂടെയുള്ള ആന്തരിക ശുദ്ധിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ദൈവവചനത്തെ നിഷ്ഫലമാക്കിക്കൊണ്ട് അധരങ്ങളാലും ബാഹ്യപ്രവൃത്തികളാലും മാത്രം ദൈവത്തെ ബഹുമാനിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ലേഖനം എഴുതപ്പെട്ടത്. നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ ദൈവം തെരഞ്ഞെടുത്തു. ആകയാൽ ദൈവവചനത്താൽ നമ്മുടെ മനസ്സാക്ഷി ശുദ്ധീകരിക്കപ്പെടണം. യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കാത്തവരും മലിനരുമായിരിക്കുന്നവരും ഇപ്പോഴും സ്വയനീതിയിലുള്ള സ്വാധീനത്താൽ കഴിയുന്നതിനാൽ അവരുടെ ഹൃദയം ദുഷിച്ചിരിക്കുന്നു. പാപത്താൽ കളങ്കപ്പെട്ടവരാണവർ. അവരുടെ ചിന്തയും മനസ്സാക്ഷിയും മലിനമായിരിക്കുന്നു. ദൈവത്തെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പഠിപ്പിക്കുന്നവർ ശുദ്ധരല്ലെന്നു മാത്രമല്ല, അവർ മനസാക്ഷിയിലും അശുദ്ധരാണ്. അവർ ദൈവത്തെ അറിയുന്നുവെന്ന് പറയുന്നുവെങ്കിലും പ്രവൃത്തികളാൽ ദൈവത്തെ നിഷേധിക്കുന്നു. അവർ അറയ്ക്കത്തക്കവരും അനുസരണം കെട്ടവരും യാതൊരു നല്ല കാര്യത്തിനും കൊള്ളരുതാത്തവരുമാകുന്നു. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നിന്ന് ജനിച്ച ഒരു ശുദ്ധമായ ഹൃദയം എല്ലാ കാര്യത്തിലും നന്മ കാണുവാൻ നമ്മെ സഹായിക്കുന്നു.
ഒരുവന്റെ ധാരണയെ വളച്ചൊടിക്കുകയും അവനെ വിമർശന മനോഭാവമുള്ളവനും മറ്റുള്ളവരെ വിധിക്കുന്നവനുമായി തീർക്കുന്നത് പാപപങ്കിലവും അവിശ്വാസവുമുള്ള ഹൃദയം അവനുള്ളതുകൊണ്ടാണ്. ആയതിനാൽ നിർമ്മല മനസാക്ഷി നമുക്കുണ്ടാകേണ്ടതിനായി പ്രാർത്ഥിക്കാം. ശുദ്ധിയുള്ളവർക്ക് എല്ലാം ശുദ്ധം തന്നെ. എന്നാൽ മലിനന്മാർക്കും അവിശ്വാസികൾക്കും ഒന്നും ശുദ്ധമല്ല. അവരുടെ ചിത്തവും മനസാക്ഷിയും മലിനമായി തീർന്നിരിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God blesses all.